പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാളെ പത്താം ക്ലാസ്സിൻ്റെ ക്രിസ്മസ് മലയാളം ഫസ്റ്റ് പരീക്ഷ നടക്കുകയാണ്. ഏകദേശം എല്ലാവരുമൊക്കെ പഠിച്ചു കാണും. ഞാൻ മുന്നേ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂട്ടുകാർ കുറച്ച് പേരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് നാളെ എല്ലാ ചോദ്യവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് പരീക്ഷ ഇനി അടുത്ത് പോയി, നാളെ നിങ്ങൾക്ക് പരീക്ഷയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായി വരാവുന്ന ആറ് മാർക്കിൻ്റെ ഉപന്യാസ ചോദ്യങ്ങളാണ്. അതെങ്ങനെയൊക്കെയാണ് അറ്റൻഡ് ചെയ്യേണ്ടതെന്നും അതിന് നമ്മൾ എന്തൊക്കെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നും കഥാപാത്ര നിരൂപണം, എഡിറ്റോറിയൽ അല്ലെങ്കിൽ പ്രഭാഷണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം, ആസ്വാദനം എങ്ങനെ തയ്യാറാക്കണം എന്നൊക്കെ ഉള്ളതാണെന്ന് സൂചന തരാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് അവസാന പാഠം തൊട്ട് പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉള്ളതെന്ന് പറയുമ്പോൾ, അതുപോലെ ഇപ്പോൾ ഇന്ന് എട്ടാം ക്ലാസ്സിൻ്റെ ഇന്നത്തെ പരീക്ഷ വെച്ച് നോക്കിയാൽ നമുക്ക് ആദ്യ ടൈമിൽ നിന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ടുണ്ടെങ്കിലൊക്കെ പോകണം പോർഷൻസ്. അത് നമുക്ക് എട്ടിൽ വരുമ്പോൾ ഒമ്പതിനും പത്തിനും അത് സ്വാഭാവികമായ രീതി തന്നെ ആയിരിക്കും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചിട്ടേ പോകാമുള്ളൂ. ഒന്ന് കഥാപാത്രങ്ങളെയും പിന്നെ എഴുതിയതായിരുന്നൊക്കെ ഒന്ന് ഓർമ്മിച്ച് വെക്കുക. ബാക്കി നിങ്ങൾക്ക് ഓർമ്മയിൽ വരും. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് തിന്നുന്ന സുഭാഷ് ചന്ദ്രൻ്റെ പാഠത്തിൽ നിന്ന് പ്രധാനമായിട്ടും നമുക്കറിയാം കന്നിത്തൊഴിലാളികളുടെ ജീവിത പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കഥാപാത്ര നിരൂപണത്തിൽ വരാൻ ജൂലിയാന ചിലപ്പം കഥാപാത്ര നിരൂപണത്തിന് ചോദിക്കാം. അപ്പോഴേ ജൂലിയാൻ രൂപം, വേഷം, ഭർത്തൃപിതാവിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് ആദ്യമേ തന്നെ ദുഃഖവാർത്ത സംശയിക്കുന്നു. പ്രാർത്ഥനയിലെ നിസ്വാർത്ഥത അപകടകരമായ തൊഴിൽ തൊഴിലെന്ന് ഭർത്താവ് പിന്തിരിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അച്ഛനമ്മമാരെ ഉചിതമായി സൽക്കരിക്കണമെന്ന് പിന്തുണ സൽക്കരിക്കണമെന്ന് ചിന്തിക്കുന്ന കുടുംബമാണ് കുടുംബിനിയാണ്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ചുമതല കൂടി ഇനി ഏറ്റെടുക്കേണ്ടി വരുമെന്ന് ഞെട്ടലോടെ അറിയുന്നു. തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാധാന്യം കൊടുക്കുക. പിന്നെ എങ്ങനെയാണ് നമ്മൾ കഥാപാത്ര നിരൂപണം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, നമുക്ക് ഒരു കഥാപാത്ര നിരൂപണം ആകുമ്പോൾ തന്നെ കഥാപാത്രത്തിന് നിരൂപണം ചേരുന്നൊരു പേര് വേണം നമുക്ക് കൊടുക്കാം. അതിൽ തന്നെ കഥയിലെ പിന്നെ ആ ഒരു ചെറിയൊരു സൂചന, അതിലെ കഥ കഥയിൽ കഥാപാത്രത്തിനുള്ള സ്ഥാനം, അതുപോലെ രൂപത്തിൽ വരുന്ന ബാഹ്യമോ ശാരീരികമോ ഒക്കെ മാനസികമോ ഒക്കെ ആയ ആ പ്രത്യേകത നമുക്കവിടെ സൂചിപ്പിക്കാം. അതുപോലെ തന്നെ ആ കഥാപാത്രത്തിന് മറ്റു കഥാപാത്രങ്ങളുള്ള ബന്ധം സൂചിപ്പിക്കാം. അതുപോലെ തന്നെ സവിശേഷതകൾ, മൂല്യങ്ങളൊക്കെ ആ കഥാപാത്രത്തിന് എടുത്തു പറയേണ്ട സവിശേഷതകളും മൂല്യങ്ങളൊക്കെ നമുക്ക് സൂചിപ്പിക്കാം. സ്വന്തം നിരീക്ഷണങ്ങൾ നമ്മൾ എഴുതാൻ മറന്നു പോകരുത് കഥാപാത്ര നിരൂപണത്തിൽ. ഒപ്പം തന്നെ ഉചിതമായ ഭാഷയിൽ എഴുതാനും ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് ആ പാഠത്തിൽ പ്രധാനമായും കിഴവൻ മിറലിൻ്റെ ആ ഒരു പിന്നെ ചോദ്യങ്ങൾ വരാൻ ഉള്ള സാധ്യതയുണ്ട്. കാവ്യാത്മകമായ ഭാഷയാണ്. മരണത്തിൻ്റെയും മൗനത്തിൻ്റെയും ഗന്ധമുള്ള കഥകളാണ് സുഭാഷ് ചന്ദ്ര സുഭാഷ് ചന്ദ്രനെ തെളിയിക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് കിഴവൻ മിറൽ. ചിലപ്പോൾ ഈ ഭാഗത്ത് വെള്ളായപ്പൻ്റെയും കിഴവൻ മിറലിനെയും കൂടെ താരതമ്യ പഠനം ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ വെള്ളായപ്പൻ എന്ന് പറയുന്ന കർഷകനാണ്, നിരക്ഷരനാണ്, നിസ്സഹായനാണ്, ദരിദ്രനാണ്, മകനെക്കുറിച്ച് അഭിമാനമുണ്ട്, ദുഃഖത്തിൻ്റെ ആൾരൂപമായിട്ട് നമുക്ക് കാണാം. അതുപോലെ കിഴവൻ മിറലാണെങ്കിൽ ദരിദ്രനാണ്, ഉരുളക്കിഴങ്ങ് പിന്നെ കൃഷിക്കാരനാണ്, സ്നേഹനിധിയായ ഒരു പിതാവ് തന്നെയാണ്. മകൻ്റെ മൃതദേഹം കണ്ടുവരുന്നു. മരണം അറിയിക്കാൻ അദ്ദേഹം മരുമകളെ പാടുപെടുന്നതായ ആ ഒരു സൂചന നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത്രയൊക്കെയാണ് അതിൽ നിന്ന് പ്രധാനമായി വരാൻ ഭാഗമുള്ള ആ ഒരു ചോദ്യം എന്ന് പറയുന്നത്. പിന്നെ ഇടം വലം ഉലഞ്ഞ് വീടടുത്ത് വന്ന പ്രയോഗത്തിലൂടെ വ്യക്തമാകുന്ന ആശയങ്ങൾ എന്ന് പറയുമ്പോൾ വൃദ്ധനായ മെർലിൻ്റെ മനസ്സിൻ്റെ ചാഞ്ചാട്ടം, മഞ്ഞിലും ചെളിയിലും പൊതിഞ്ഞ യാത്രാക്ലേശം, ഭാവിയെക്കുറിച്ചുള്ള ആ ഒരു അസ്ഥിരത. ഇത് മിക്കവാറും ചോദിക്കുന്നൊരു ചോദ്യമായിട്ട് വരാറുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇത്രയൊക്കെയാണ് അവിടെ. പിന്നെ മണ്ണിനടിയിൽപ്പെട്ട് ചതഞ്ഞ് മുഖം പൊട്ടി വികൃതമായി ഒന്നിനെയും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ മുടിയും തൊലിയും ഉരിഞ്ഞു പറഞ്ഞെന്ന് പറയുന്ന ഭാഗം. അതുപോലെ നമുക്ക് അത് എങ്ങനെയാണ് കഥയിൽ ചേർന്ന് വരുന്നതെന്ന് പറയുമ്പോൾ പാകം ചെയ്ത ഉരുളക്കിഴങ്ങ് കനി പാകം ചെയ്ത ഉരുളക്കിഴങ്ങ് കനിയപ്പെടുത്തി മരണപ്പെട്ട മകൻ്റെ ശരീരത്തെ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ആ ഒരു അപകടാവസ്ഥയിൽ അവരുടെ ദേഹത്തിനൊക്കെ വന്ന ആ മുറിവുകളെ നമുക്ക് ഇവിടെ ആ ഉരുളക്കിഴങ്ങുമായിട്ട് സാമ്യം ചെയ്തതിനോട് യോജിപ്പിച്ച് പറയാവുന്നതാണ്. പിന്നെ നമുക്ക് അടുത്ത പാഠമെന്ന് പറയുമ്പോൾ അതുമായിട്ട് ചേർന്ന് വരുന്ന പാഠം മറ്റേ വയലാറിൻ്റെ അശ്വമേധം എന്ന പാഠമാണ്. അതിൽ നിന്ന് സർഗാത്മകമായി ബന്ധിപ്പിച്ചുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ കർഷകരുടെ അഭിമാനം, ആ മാനുഷികമായ ശക്തിയുടെ പിന്നെ പിന്നെ ആ ഒരു വിജയഗാഥ എല്ലാം തന്നെ കവി പറയുന്ന ഭാഗം. പിന്നെ ദിഗ് ദിഗ്വിജയത്തിന് സർഗശക്തിയാമി കുതിരയെ വിട്ടയക്കുന്നു ഞാനെന്ന് പറയുന്ന ഭാഗം. ലോകത്തെ കീഴടക്കുന്ന മനുഷ്യശക്തിയാണ് അശ്വമേധം എന്ന കവിത തെളിയുന്നത്. അജയനായ മനുഷ്യ അജയമായ മനുഷ്യശക്തി എന്ന വിഷയത്തിൽ പ്രസംഗം തയ്യാറാക്കാനുള്ള ചോദ്യങ്ങൾ വരും. അപ്പോൾ നമുക്ക് ഇവിടെ പ്രസംഗം തയ്യാറാക്കുമ്പോൾ നിങ്ങൾ പാഠത്തിൻ്റെ പിന്നെ പ്രാധാന്യം ഉൾക്കൊള്ളണം. നമുക്ക് പിന്നെ മനുഷ്യൻ്റെ അജയശക്തിയുടെ ആ ഒരു സമകാലിക പ്രസക്തി, പണ്ടുള്ള സാംസ്കാരികമായി നമുക്ക് നേടിയ ആ ഒരു പ്രസക്തി എല്ലാം തന്നെ നമ്മളവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പാഠഭാഗത്ത് കവി പറയുന്ന പ്രാധാന്യത്തിന് പോയിൻ്റൊക്കെ നമ്മളവിടെ പ്രാധാന്യം കൊടുക്കുകയും വേണം. അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ പിന്നെ നമുക്കവിടെ പറയാൻ പറ്റുന്നത് ചോദ്യം എന്ന് പറയുന്നത് പന്ത്രണ്ടാമത്തതാണ്. എൻ്റെ പൂർവ്വ പൂർവികർ അശ്വഹൃദയജ്ഞർ, എൻ്റെ പൂർവികർ വിശ്വവിജയികൾ. പൂർവികരെ അശ്വഹൃദയജ്ഞരും വിശ്വവിജയികളുമായി കൽപ്പിച്ചിരിക്കുന്ന ഔചിത്യം വിശദമാക്കാൻ ഒരു ചോദ്യമുണ്ട്. അതിനിവിടെ പറയുന്ന പോയിന്റ് എന്ന് പറയുന്നത് ദയ, പരോപകാരം, സ്നേഹം തുടങ്ങിയ മനുഷ്യ മനുഷ്യ നന്മകൾ കാത്തു സൂക്ഷിച്ചവരും ഹൃദയത്തെ ഹൃദയം കൊണ്ടറിഞ്ഞവരുമായ പച്ച മനുഷ്യരാണ് കവിയുടെ പൂർവികർ. ഈ ഭൂമിയിലെ ജീവിതത്തെ നവീകരിച്ചവരാണ് കവിയുടെ പൂർവികർ. വെല്ലുവിളികളെ പ്രതിഭ കൊണ്ട് നേരിട്ടവരാണ് പൂർവികർ. ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പരകോടിയിലെത്തി നിൽക്കുകയാണ് മാനവ ജനത. മനുഷ്യൻ ദശലക്ഷം വർഷങ്ങൾ പ്രകൃതിയുമായി മല്ലിട്ടാണ് ഇന്ന് കാണുന്ന ലോകം സൃഷ്ടിച്ചത്. ഇടയ്ക്കിടയ്ക്ക് അഹങ്കാരികളും ദുഷ്ടചിന്തകരും ലോകത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും സാഹിത്യരചനകളും അവയുടെ ചുവട് പിടിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളും അതൊക്കെ പരാജയപ്പെടുത്തി. തിന്മയ്ക്ക് വഴിപ്പെടാതെ സർഗസൃഷ്ടികൾ നന്മയ്ക്ക് വേണ്ടി നിലകൊണ്ടു. ലോക പുരോഗതിയുടെയും ലോക പുരോഗതിയും നന്മയുമാണ് സർഗസൃഷ്ടിയുടെ യഥാർത്ഥ ലക്ഷ്യം. ഈ പോയിന്റ് നിങ്ങൾ മറന്നു പോകാതെ എഴുതുക. അതുപോലെ തന്നെ മണ്ണിനെ പൊന്നു വിളയിക്കുന്ന ആ കർഷകരുടെ ആ ഒരു ചൈതന്യം, അവർ മണ്ണിനെ പൊന്നാക്കി പിന്നെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു സൂചന കൂടെ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ പിന്നെ പ്രധാനമായതൻ പ്രധാനമായ മറ്റൊരു ഭാഗമാണ് നമ്മുടെ പിന്നെ യുദ്ധത്തിൻ്റെ പരിണാമം എന്ന് പറയുന്ന ഭാഗം. അക്കർമാശിയുണ്ട്. അക്കർമാശി നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാം. ജാതീയപരമായ പരാമർശം ഉറപ്പായൊരു ചോദ്യം ഉണ്ടാകും. ജാതി പിന്നെ ദുർബല വിഭാഗങ്ങൾക്ക് നേരെ ഉണ്ടായിരുന്ന ആ ഒരു ചിന്ത, അധകൃതർക്ക് നേരെ കൽപ്പിച്ചിരുന്ന വിലക്കുകൾ, പിന്നെ ചെരുപ്പുകൾ കുത്താൻ പോലും മടിച്ചിരുന്ന ആ ഒരു ഭാവമൊക്കെ പറയാം. ജാതീയമായ ആ ഒരു ഉച്ചനീചത്വം നിലകൊണ്ടിരുന്ന ആ ഒരു കാര്യം നിങ്ങളെ സൂചിപ്പിക്കാൻ വിട്ടുപോകരുത്. അത് പ്രധാനമായും അതിൽ നിന്ന് എപ്പോഴും വരുന്നൊരു ചോദ്യമാണ്. ശരൺകുമാറും സമൂഹം അനുഭവിക്കുന്ന യാതനകൾ, യാതന അനുഭവിക്കുന്നതിനെ കുറിച്ചുള്ള സൂചന നമ്മളവിടെ കൊടുക്കണം. അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെടുന്നതിനുള്ള അവഗണനയൊക്കെ നമ്മളവിടെ സൂചിപ്പിക്കേണ്ട കാര്യമുണ്ട്. അപ്പോഴതും ശ്രദ്ധിക്കുക. പിന്നെ യുദ്ധത്തിൻ്റെ പരിണാമം എന്ന് പറയുന്ന ഭാഗം വളരെ ശ്രദ്ധിക്കുക. യുദ്ധം ഇപ്പം നമുക്ക് സാമാന്യ പ്രസക്തിയുള്ള വിഷയമായതുകൊണ്ട് തന്നെ ആ യുദ്ധവുമായി ബന്ധിപ്പിച്ച കാര്യങ്ങൾ, യുദ്ധവിരുദ്ധ സന്ദേശങ്ങൾ, യുദ്ധവിരുദ്ധ പിന്നെ സന്ദേശങ്ങളുടെ പ്രാധാന്യം, നമ്മൾ യുദ്ധം നല്ലതാണോ അല്ലെങ്കിൽ നിർത്തേണ്ടതാണോ അല്ലെങ്കിൽ തുടരേണ്ടതാണോ ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ള ചോദ്യങ്ങളുണ്ടാകും. അതുകൊണ്ട് ഒരിക്കലും പിന്നെ യുദ്ധത്തെക്കുറിച്ചുള്ള പ്രാധാന്യം മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ അശ്വത്ഥാമാവ് കഥാപാത്ര നിരൂപണം, ദുര്യോധനൻ കഥാപാത്ര നിരൂപണമൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക.